ലോകത്തിലെ ഏറ്റവും കൂടുതൽ മൂല്യമേറിയ മത്സരങ്ങളിൽ ഒരു മത്സരമായി I P L. ഇത് ഇന്ത്യനെ അഭിമാനപ്പെടുത്തുന്ന ഒരു നിമിഷമാണ്. എന്നാൽ ഇന്ത്യൻ ഫുട്ബോളിനെ അപമാനപ്പെടുത്തുന്ന വേറൊരു കാഴ്ചയാണ് മികവുറ്റ ലെജൻഡുകൾ വന്ന് കളിച്ച നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യൻ ഫുട്ബോൾ, അതായത് I S L ഇനി നിർത്തിവെക്കാൻ പോവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, സാമ്പത്തിക പ്രശ്നമാണ്. അതെ, I S എല്ലിന്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ സീസൺ കണ്ടതാണ് ഞങ്ങൾ ഏവരും. എന്നാൽ ഇപ്പോൾ മാത്രം I S എല്ലിന് എന്ത് പറ്റാനാണ്? കേരള ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കുമെന്ന് നമ്മൾ പലരും പറഞ്ഞിരുന്നു. എന്നാൽ ഇനി അത് നടക്കുകയുമില്ല, അത് പ്രവചിക്കാൻ പറ്റുകയുമില്ല. I S L താൽക്കാലികമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സീസണ് നിർത്തിവെക്കേണ്ടി വന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സീസണ് ഉണ്ടാകുമോ എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ one like and one subscribe.